Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ആധാർ കാർഡുമായി ബന്ധപ്പെടുത്തി വന്നിട്ടുള്ള ചില പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. അച്ഛൻ മകൾ, മകൻ ഭർത്താവ് എന്നീ ബന്ധങ്ങളുടെ സൂചന ഒഴിവാക്കിയതിന് പിന്നാലെ ആധാർ കാർഡിൽ ഇനി കെയർ ഓഫ് എന്ന വിശേഷണവും ഉണ്ടായിരിക്കുന്നതല്ല. ആധാർ കാർഡിലെ കെയർ ഓഫ് പലയിടത്തും ദുരുപയോഗം ചെയ്യുന്നു എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് ഒഴിവാക്കിയിരിക്കുന്നത്. UIDAI ആണ് നിലവിലിപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള അറിയിപ്പുകൾ നൽകിയിട്ടുള്ളത്. ബന്ധം തെളിയിക്കുവാനുള്ള രേഖയല്ല ആധാർ എന്നതിനാലാണ് son of, daughter of, wife of എന്നീ പദങ്ങൾ ഒഴിവാക്കിയിരിക്കുന്നത്. അതേസമയം മറ്റ് രേഖകളൊന്നുമില്ലാതെ തന്നെ വ്യക്തികൾ കുടുംബനാഥൻ്റെ പേരുപയോഗിച്ച് ആധാർ എടുക്കുമ്പോൾ പ്രത്യേക അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച ശേഷം കെയർ ഓഫ് ചേർക്കുവാൻ അനുവദിക്കുന്നതാണ്. ജനന തീയതി തെളിയിക്കുവാനുള്ള രേഖയായിട്ട് ആധാർ കാർഡിനെ അംഗീകരിക്കാത്തതിനാൽ ഇനി പുതിയ കാർഡുകളിൽ ജനന വർഷം മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കാൻ ശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.